എടുത്ത് ഈ കളിച്ചുകൊണ്ടിരിക്കുമ്പോ ക്രിക്കറ്റ് അതൊക്കെ ഈ ട്രെയിൻ പോണ കാണുമ്പോ ഈ ട്രെയിനിലോട്ട് എടുത്ത് എറിയും. ഈ കല്ലൊക്കെ എടുത്ത് എറിയുമ്പോ നമ്മൾ ഈ ഡോർ സൈഡിൽ എല്ലാവർക്കും ഡോർ സൈഡിൽ ഇരിക്കാനാണ് ഇഷ്ടം അല്ലേ? കാറ്റ് കിട്ടും, പുറത്തുള്ളത് കാണാം. അങ്ങനെ എല്ലാവരും മാക്സിമം പേര് ഡോർ സൈഡിൽ ഇരിക്കും. ഈ ഡോർ സൈഡിൽ ഇരിക്കുന്നവരുടെ നേർക്ക് ഈ കല്ല് ഏറിക്കൊള്ളും. അപ്പൊ അങ്ങനെ ഇഞ്ചേർഡ് ആവും. നമുക്ക് ഒരിക്കൽ രാത്രി ബാലരാമപുരത്ത് രാമപുര ക്ഷേത്രമാണെന്ന് തോന്നുന്നു. ആ ക്ഷേത്രത്തിൽ ഉത്സവം കഴിഞ്ഞ് പോകുന്ന ഒരാൾ ബിയർ ബോട്ടിൽ മദ്യപിച്ചിട്ട് പോയ ആളായിരിക്കാം. ബിയർ ബോട്ടിൽ എടുത്തെറിഞ്ഞ് എ സി കോച്ചിൽ യാത്ര ചെയ്തിരുന്ന സ്ത്രീയുടെ ആ സൈഡിൽ വിൻഡോ, എ സി കോച്ച് നിങ്ങൾക്ക് അറിയായിരിക്കും, ഗ്ലാസ് ഉണ്ട്. ആ ഗ്ലാസ്സിൽ പൊട്ടി ഇത് തെറിച്ചവർക്ക് ഇഞ്ചേർഡായി. അപ്പൊ അങ്ങനെ മരണം വരെ സംഭവിക്കാം. ബാക്കിയുള്ളത് നമുക്ക് തലയിലൊക്കെ കല്ലേറ് കൊണ്ടാല് ഉണ്ടാവാം. അപ്പൊ നമ്മുടെ മക്കളായാലും നമുക്ക് അറിയാന്നുള്ളവരായാലും ഈ റെയിൽവേ ട്രാക്കിനടുത്ത് ആരെങ്കിലും കളിച്ചുകൊണ്ട് നിൽക്കുവാണെങ്കിൽ അവരടുത്തൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. ഈ എടുത്തെറിയും പിള്ളേർക്കൊന്നും അറിയില്ല. അവർക്ക് ഈ കളിച്ചുകൊണ്ട് നിൽക്കുന്ന ഇതിൽ തന്നെ കല്ലോ എന്തെങ്കിലും കണ്ടാൽ ട്രെയിനിലോട്ട് എടുത്തെറിയും. അങ്ങനത്തെ ഒരു ടെൻഡൻസി ഉണ്ടാവും പിള്ളേർക്കുണ്ട്. അവർക്ക് അറിയില്ല അതിന്റെ സീരിയസ്നെസ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മുതിർന്നവരത് പറഞ്ഞ് വിലക്കണം. അങ്ങനത്തെ അപകടങ്ങളുണ്ടാവും. ഒന്ന്, നമുക്ക് ട്രെയിനിൽ നിന്ന് ഇറങ്ങുമ്പോഴും കയറുമ്പോഴും അപകടം പറ്റാം. പിന്നെ ഈ സ്റ്റോൺ പെൽറ്റിങ് ഇങ്ങനെയൊക്കെ കല്ലെറിയുകയോ എന്തെങ്കിലും തിങ്സ് വലിച്ചെറിയുകയോ ചെയ്താലുണ്ടാവാം. അതുപോലെ ചില പിള്ളേർ കളിക്കാൻ വേണ്ടി പിള്ളേർക്കൊന്നും ചിലപ്പോൾ അറിഞ്ഞൂടാ, അവർ വലിയ കല്ലൊക്കെ എടുത്ത് പാകത്തിലങ്ങ് വയ്ക്കും. അതൊക്കെ അപകടങ്ങൾ ഉണ്ടാക്കാം. അപ്പൊ ഈ റെയിൽവേ ട്രാക്കിന്റെ അടുത്തൊക്കെ വീടുള്ളവരുണ്ടാവാം, അതുവഴി സഞ്ചരിക്കുന്നവരുണ്ടാവാം, വഴിയിലൂടെ പോകുന്നവരുണ്ടാവാം. അപ്പൊ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ ആ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ വിലക്കുക. പിന്നെ അതിലും നിന്നില്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ നൂറ്റി പന്ത്രണ്ടിൽ വിളിക്കാം. നമ്മുടെ നൂറ്റി മുപ്പത്തി ഒമ്പത് റെയിൽവേയുടെ അലർട്ട് കൺട്രോൾ ഉണ്ട്, അതിൽ വിളിക്കാം. നൂറ്റി പന്ത്രണ്ട് കേരള പോലീസിന്റെ നമ്പറാണ്. അതിൽ ഇരുപത്തിനാല് മണിക്കൂറും അവൈലബിൾ ആണ്. എന്ത് സംഭവം ഉണ്ടെങ്കിലും നമ്മുടെ വീട്ടിൽ ഒരു സ്വിച്ചിൽ തീ പിടിച്ചു, എന്ത് ചെയ്യണം? നൂറ്റി പന്ത്രണ്ട് വിളിക്കാം. കെ എസ് ഇ ബി വിളിക്കണോ, ആരെ വിളിക്കണോ? പോലീസിനെ ആദ്യം വിളിക്കാം. നൂറ്റി പന്ത്രണ്ട് ഇരുപത്തിനാല് മണിക്കൂറും കിട്ടും. ഒരു സ്ത്രീ ഒരു സ്ഥലത്ത് ഒറ്റപ്പെട്ടു പോയി, എന്തെങ്കിലും ചെയ്യണോ? നമുക്ക് നൂറ്റി പന്ത്രണ്ട് വിളിക്കാം. നൂറ്റി പന്ത്രണ്ട് ഓർമ്മിച്ചിരിക്കും. അപ്പൊ അത് മറക്കരുത്. നൂറ്റി പന്ത്രണ്ട് ഈ ദിവസവും യാത്ര ചെയ്യുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റും.
വേറെ ബാക്കി ബാക്കിയുള്ളവരുണ്ടല്ലോ.
അപ്പൊ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ ട്രെയിൻ അപകടം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എല്ലാവരും ചെയ്യുമല്ലേ ഇന്ന് മുതല്? ഇത് ശ്രദ്ധയിൽപ്പെട്ട പറയുമല്ലേ, ചാടി ഇറങ്ങണവരൊക്കെ പിടിച്ചെടുക്കൂലേ? ശരി ശരി. പാറശാല റെയിൽവേ പോലീസ് സ്റ്റേഷന്റെ ഭാഗമായിട്ടാണ് ഇത് അവയർനെസ് ക്യാമ്പയിൻ ആണ്. സഹകരിച്ച എല്ലാവർക്കും നന്ദി.
ഇന്ന് വന്നവർക്ക്.
എന്താണ്? എ ത്രീ രണ്ട് തവണ മടക്കി.
ചെയ്യാൻ എന്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായികധർമ്മണം എൻ്റെ വാർത്ത അന്വേഷിക്കുന്നു. പാറശാല റെയിൽവേ പോലീസ് ബോധവൽക്കരണ പരിപാടി ആരംഭിച്ചു.
ഒരു ഒരു സെക്കൻഡ് ഒന്ന് വരുമോ?
ധനുവച്ചപുരം റെയിൽവേ സ്റ്റേഷനിലാണ് ആരംഭിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്നതെന്ന് പറയാം. ലൈവാണ് നമ്മൾ പ്രേക്ഷകരുടെ മുന്നിൽ നൽകിക്കൊണ്ടിരുന്നത്. ഞാനിപ്പോൾ ധനുവച്ചപുരം റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് കവാടത്തിലാണ് നിൽക്കുന്നത്.
വാ, എല്ലാരും ഒന്ന് വരുമോ? ഒരു ഒരു സെക്കൻഡ്, ഇപ്പൊ പോവാ.
അതിൻ്റെ പരിപാടിയാണ് ഇവിടെ നടക്കുന്നതെന്ന് പറയാം.
ആ, അതന്നെ, അവിടെ
ആ, ഏ- ആ, റെയിൽവേ പോലീസ് എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ പൊതു പരിപാടിയാണ് ഇവിടെ ആരംഭിക്കുന്നത്.
ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് നിൽക്കുക.
റെയിൽവേ കുറിച്ച് ഒരു മ- ഒരു മിനിറ്റ് മുമ്പേ വണ്ടിയിൽ കയറുന്നത് അപകടങ്ങൾ ഉണ്ടാക്കുന്നു. ട്രെയിൻ നിർത്തുന്നതിന് പെട്ടെന്ന് എടുക്കുന്ന സംഭവത്തിൻ്റെ ദൃശ്യങ്ങളാണ് എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ എൻ്റെ വാർത്ത നൽകുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് തന്നെ നമുക്ക് പോകാം. റെയിൽവേയിലാണ് ഞാനിപ്പോൾ, ധനുവച്ചപുരം റെയിൽവേയിലാണ് നിൽക്കുന്നത്. ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ എൻ്റെ വാർത്ത നൽകുന്നത്.
ഇതൊക്കെ നോക്കണം, ഇതൊക്കെ ശ്രദ്ധിക്കണം.
ഇത് ഞാൻ കാണുന്നവരടുത്ത് ഞാൻ പറയുന്നുണ്ട്, പക്ഷെ ആരും മെയിൻ ചെയ്യില്ല.
സ്റ്റാറ്റസ് ഇടണം, ഇതൊക്കെ ഫോട്ടോ എടുത്തിട്ട്. എന്താണ്?
അതാണ് ഞാൻ ഇരിക്കുന്നില്ല, ആര് നിന്നാലും.
അതെ, ഫുട്ബോളിൽ ഇരിക്കുമ്പോ എന്താ നമ്മൾ മുട്ട വെച്ചിരിക്കും. ചില പ്ലാറ്റ്ഫോമിന്റെ അവിടെ പ്ലാറ്റ്ഫോം ഇതുമായിട്ട് അടുത്തായിരിക്കും, കുറച്ചെടുത്തോണ്ടെങ്കിൽ പോകും.
കഴിഞ്ഞ ഓണത്തിന്റെ അന്ന് കോട്ടയത്ത് മാത്രം മൂന്ന് പേരാണ് കാല് പൊട്ടിയത്.
അങ്ങനെ ഒരുപാട് അപകടമുണ്ട്. കാല് പൊട്ടിയത്. ഫുട്ബോട്ടിൽ ഇങ്ങനെ ഇരിക്കും. ചില സ്ഥലത്ത് നമുക്ക് പ്ലാറ്റ്ഫോം ട്രെയിൻ ചെയ്ത് കൊണ്ട് അകലം കുറവായിരിക്കും. ഒരെണ്ണെടുത്തോണ്ടങ്ങ് പോകും, മുട്ട് മുട്ടാതെ.
ഞാനിപ്പോൾ ധനുവച്ചപുരം റെയിൽവേയിലാണ് നിൽക്കുന്നത്. ലൈവാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരുന്നത്. ബോധവൽക്കരണ പരിപാടിയാണ് ഇപ്പോൾ ആ, ധനുവച്ചപുരം റെയിൽവേ തുടങ്ങിയത്. ആ റെയിലിൽ നിന്ന് ആപത്തുകൾ സംഭവിക്കുന്നു, ചാടി ഇറങ്ങുന്നു, പെട്ടെന്ന് വണ്ടി നിർത്തുമില്ല ചാടി ഇറങ്ങുന്നതും, അതുപോലെ തന്നെ നമുക്ക് മനസ്സിലായി ഒരു മിനിറ്റ് താമസിച്ച് ചാടി കയറുന്നതും, ഇത് എല്ലാം ട്രെയിൻ ആ, അപകടമുണ്ടാകുന്നു, നിത്യമരണമുണ്ടാകുന്നെന്ന് തന്നെ പറയാം. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്ത് നിന്നും ബാഹുലേയൻ.